ഹായ് ഡിയേഴ്സ്, നമ്മുടെ ചാനലായ വി വ്ലോഗ്സിലേക്ക് സ്വാഗതം.
ഇതാണ് ഞങ്ങളുടെ എന്താണ് സ്വീറ്റ് കോൺ സൂപ്പ്.
ഈ രാവിലെ ഇതെന്താ ഈ കാണുന്നതായിരിക്കുന്നത്, നമ്മൾ സൂപ്പ് കുടിക്കുന്ന കേട്ടോ, ഒരു ഈവനിങ് സ്പെഷ്യലാണേ.
സ്വീറ്റ് കോൺ സൂപ്പ്. സ്വീറ്റ് കോൺ അല്ല, സ്വീറ്റ് കോൺ.
അപ്പം സൂപ്പ് ഉണ്ടാക്കിയതാണ്. നമ്മൾ കോൺ സൂപ്പൊക്കെ അങ്ങനെ പാക്കറ്റിലെ മേടിക്കത്തില്ല, അത് മേടിച്ചുണ്ടാക്കിയതാണ്.
നമ്മൾ സലാഡ് ഇത്ര മനോഹരമായി അരിഞ്ഞു വെച്ചേക്കുന്നു, നോക്കൂ.
പിന്നെ സാലഡ് ബിജുവണ്ണൻ കുറേയൊക്കെ അരിഞ്ഞു കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാലഡും സൂപ്പും
എന്റെ ഭർത്താവാണ്.
അതെ, ഭർത്താവ് കോന്തനാണ് അരിഞ്ഞത്.
എല്ലാം കൂടി ഞങ്ങളിരുന്ന് എല്ലാവരും കൂടെ കഴിക്കുക കേട്ടോ.
ബബ്ബി കോന്തി ഉണ്ടല്ലോ കൂടെ നടപ്പുണ്ട്.
പിന്നെ എന്താ ഭവ്യയാണ് സൂപ്പ് ഉണ്ടാക്കിയത്. അതിനുശേഷം ബിജുവണ്ണൻ നടുവൊന്ന് വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ചമ്പക്കര ആയുർവേദ വൈദ്യശാലയിൽ പോയി തിരുമാൻ വേണ്ടി ഞങ്ങൾ രാവിലെ ചെന്നതാണ്. പക്ഷേ രാവിലെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഡോക്ടർ വരണമെങ്കിൽ 10:30 10:45 ആവുമെന്ന് അറിഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെ രാവിലെ നമ്മൾ ഫുഡൊന്നും കഴിക്കാതെ രാവിലെ 7:30 ആയപ്പോഴേ കെട്ടിപ്പെറുക്കി ഓടിയതാണ്, ചെല്ലുമ്പം തന്നെ കാണിക്കാമെന്ന് ഓർത്തു. പിന്നെ അവിടെ പോയി അവിടെ റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ ദോശയും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. കുടിച്ചതിന് ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഡോക്ടർ വന്നത്. അപ്പോൾ ഡോക്ടർ കണ്ടതിന് ശേഷം ഡോക്ടർ പറഞ്ഞത് നടു എടറുക എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ സംഭവിച്ചപ്പം ബിജുവിൻ്റെ യോഗ ചെയ്ത വഴി വല്ലതും സംഭവിച്ചതാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയായാലും എടറി. പിന്നെ എന്ത് പറയുന്നത്, ഒരു തിരുമും ഒക്കെ തിരുമ്മി ഒരു കിഴിയൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. 3 ദിവസം ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അതിനുശേഷം എനിക്ക് ബിജുവിന് ഷോപ്പിൽ പോകാൻ പറ്റത്തില്ലായിരുന്നു. ഷോപ്പിൽ നമ്മുടെ ചെക്കനുണ്ടെങ്കിലും അവിടെ ഇരിക്കാൻ ഒരാൾ വേണമല്ലോ. അങ്ങനെ എന്നെ പറഞ്ഞു ഒരു 5 മണിയൊക്കെ ആയപ്പം വിട്ടു കേട്ടോ. ഒരു 2 മണിക്കൂർ ഞാനവിടെ ഇരുന്നതിന് ശേഷം തിരിച്ച് പോന്നപ്പോഴത്തേക്ക് ബിജുവിനെ വന്നപ്പോഴത്തേക്ക് സർപ്രൈസായിട്ട് ഫുഡൊക്കെ വാങ്ങി വെച്ചിരുന്നു. പിന്നെ അച്ഛനും മോൻ നോമ്പായിരുന്നുകൊണ്ട് എല്ലാവരും വെജാണ് കഴിച്ചത്. ബിരിയാണിയൊക്കെ ആയിരുന്നു തോന്നുന്നു. ബിരിയാണിയും ഫ്രൈഡ് റൈസും. ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിൾ ബിരിയാണി കേട്ടോ. പിന്നെ ഒരാൾ മസാല ദോശ, അങ്ങനെ എല്ലാവരും കൂടെ ഒക്കെ അന്ന് രാത്രി കഴിച്ചു. പക്ഷേ ബിജുവിന് ഭയങ്കര നടുവേദനയായിരുന്നു, മാറിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് പനിയാണ്, എനിക്ക് അതിൻ്റെ ഒരു സൗണ്ടിനൊരു വ്യത്യാസം കാണുമായിരിക്കും, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അന്നത്തെ രാത്രി ഒരു വിധത്തിൽ തള്ളി നീക്കിയെന്ന് പറയാം കേട്ടോ.
എക്സസൈസ്.
അതിനുശേഷം വേദന കുറവില്ലാത്തതുകൊണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി അവിടെ പോയി ഡോക്ടറെ കാണിച്ചപ്പോൾ എന്താ പറഞ്ഞാൽ ഡോക്ടറും ഇത് തന്നെയാണ് പറയുന്നത്, എടറിയത് തന്നെയാണ്. അപ്പം നമുക്ക് ഒരു ഇതൊക്കെ എടുത്ത് എന്താ പറയുന്നത് ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു. എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അതെടുത്തതിന് ശേഷം ബിജുവിന് ശരിക്കും ഒരു ജീവൻ വെച്ചത് കേട്ടോ. അതിനുശേഷം എനിക്കും ബബിക്കൂടെ എന്താ പറയുന്നത് കോട്ടയത്തുനിന്ന് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോട്ടയത്ത് പോയിട്ട് അവിടെയും പോയി എന്തൊക്കെയോ തട്ടിക്കയറ്റിയിട്ട് വന്നതാണ്.
ഇപ്രാവശ്യം എല്ലാവരും പറ്റിക്കുവോ? ഇവിടെ ഇപ്രാവശ്യം ആവശ്യത്തിനുള്ള ഉണ്ടോ ഫുഡ്?
ഇത് നമ്മുടെ പാല് തരുന്ന ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ അമ്മച്ച വന്നിട്ടുണ്ടായിരുന്നു. അമ്മച്ച വന്നിട്ട് ഈ ചെടിയെല്ലാം വെട്ടലാണ് അമ്മച്ചിയുടെ പരിപാടി. അപ്പോൾ അന്ന് വൈകിട്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഞങ്ങൾ 5 മണിക്ക് തുടങ്ങിയ പ്രോഗ്രാം ഏകദേശം ഒരു 11:30 12ഓളമായി തീരാറായപ്പോൾ സൺഡേ ആയിരുന്നു പ്രോഗ്രാം.
ചാണ്ടിയമ്മൻ സാറിനെ ഈ വേദിയിലേക്ക്.
ആശ അബിൻ തട്ടറത്ത്. ഇവിടെ ഉള്ളതാണോ എന്ന് തോന്നുന്നില്ല, പുറത്തുള്ള ആൾക്കാരാണ്. മൊബൈൽ ഫോൺ അടിച്ചിരിക്കുന്നത് ജോഷുവ PD Plankoottathil.
Programme എല്ലാം അടിപൊളിയായിരുന്നു. ഫിഗർ ഷോ ഒക്കെ ഉണ്ടായിരുന്നു. ജയനെയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് അവർ അവതരിപ്പിച്ചു കേട്ടോ. ഭവ്യ ഉണ്ടായിരുന്നു ആങ്കറിങ് ചെയ്യാൻ. അപ്പം അങ്ങനെ നല്ല രസമായിരുന്നു പ്രോഗ്രാം.
ഇത് കുക്കിംഗ് ആണ് ഗൈസ്, കുക്കിംഗ്.
ഇതാണോ വീഡിയോ എടുത്തിട്ട്?
ശബരിമല പോകാൻ മാലയിട്ടേക്കുവാണ് അച്ചൂസ്. എന്റെ ഷോ ആണ് ഈ കാണുന്നതൊക്കെ.
ആ ഈ ആ ഈ.
നിങ്ങൾ ആരും ഇവനെ കണ്ടിട്ടുണ്ടോ?
നിർത്തിക്കോ.
നിർത്തിക്കോളാനോ? അച്ചു പറയാൻ നിർത്തിക്കോളാൻ ഗൈസ്.
ആ, അത് നല്ലതല്ലേ ചിക്കൻ ഒക്കെ?
എല്ലാവരെയും ഒരു സ്ക്രീനിൽ വല്ലപ്പോഴും കാണാൻ പറ്റുന്നതാണ്.
ഇതുണ്ടോ?
എന്നെക്കാളും ഹൈറ്റ് കാണിക്കുന്നു.
അങ്ങനെ അച്ചുമോനെ വല്ലപ്പോഴും മാത്രമാണ് സ്ക്രീനിൽ കിട്ടുന്നത്. പിന്നെ ഭവ്യയായിരുന്നു കുക്കിങ് മുഴുവൻ. അവൾ പാസ്ത ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലായിരുന്നു. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ ഇത് നമ്മുടെ ഏത്തയ്ക്ക പഴംപൊരി ഉണ്ടാക്കുക. ബിജുവണ്ണൻ ഇങ്ങനെ രാത്രിയിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ പൊരിച്ചതൊക്കെ ഇങ്ങനെ ഏത്തയ്ക്ക പഴംപൊരിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം രാത്രിയിലത്തെ ഫുഡിന്റെ കൂടെ അതുകൂടെ കൊടുക്കാമെന്നോർത്ത് ഞാൻ അങ്ങ് ഉണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ ഏത്തയ്ക്ക എല്ലാം ഇരുന്ന് അഴുക്കായി പോകുന്നതിന് എപ്പോഴും വഴക്ക് കേൾക്കാനേ നേരമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി. അതുകൊണ്ട് ദേ ഭവ്യ നല്ല അടിപൊളിയായിട്ട് മക്രോണി ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതെന്താ ഭവ്യ പേര് ഇതിന്റെ? ആ, മക്നി പാസ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റെസിപ്പി ഒന്നും പറഞ്ഞിട്ടില്ല, വേണമെങ്കിൽ പറഞ്ഞു തരാം.
അപ്പോൾ ഇന്ന് വൈകിട്ടാണ് അച്ചുമ്മ മലയ്ക്ക് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ബിജുവണ്ണന്റെയൊക്കെ അമ്പലത്തിൽ തൊഴാൻ പോകണമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് പാടത്ത് നല്ല ചീരയൊക്കെ നല്ല വിളഞ്ഞ് നിൽക്കുക, നല്ല ഭംഗിയുണ്ടായിരുന്നു. ചീര, പയർ അങ്ങനെയുള്ള എല്ലാം ഉണ്ടായിരുന്നു.
അപ്പോൾ ബിജുണ്ണൻ പറഞ്ഞു നമുക്ക് അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷം വന്നിട്ട് നമുക്ക് ചീരയൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. ബിജുണ്ണൻ്റെയൊക്കെ ജന്മ സ്ഥലമാണ് കേട്ടോ, ജന്മത്തെ അമ്പലമാണ്. അപ്പോൾ അമ്പലത്തിൽ അവിടെ വന്ന് തൊഴാനാണ് നമ്മൾ വന്നത്. അപ്പോൾ വന്ന് നമ്മൾ ആദ്യമേ പോയി കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു, വഴിപാടൊക്കെ എഴുതിച്ചു, പ്രദക്ഷിണമൊക്കെ വെച്ചു.
എന്താ ആരുടെ
വഴിപാട് കിട്ടാൻ കുറച്ച് താമസിച്ചു. അപ്പം കിട്ടിയതിന് ശേഷം പിന്നെ പുറത്തൊക്കെ നമുക്ക് ചുറ്റാനുണ്ടായിരുന്നു. അങ്ങനെ ചുറ്റി പ്രദക്ഷിണമൊക്കെ വെച്ചു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇറങ്ങിപ്പോയത് തന്നെ ചീരയുടെ അടുത്തേക്ക് കേട്ടോ. ഒരു കെട്ട് ചീരയ്ക്ക് 50 രൂപ വെച്ചിട്ട് 2 കെട്ട് ചീര നമ്മൾ വാങ്ങി.
മഞ്ഞൊന്നുമില്ല കൊള്ളത്തില്ല.
അപ്പോൾ അത് ഭയങ്കര നീളവും ഭയങ്കര വലുപ്പമുള്ള കേട്ടോ. പക്ഷേ അടിവശം ഇച്ചിരി കട്ടിയുണ്ടായിരുന്നു ചിലതിനൊക്കെ, മൂത്ത് പോയതിൻ്റെ ആയിരിക്കാം. ചിലതിനൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും വലിയ വിഷവും കാര്യങ്ങളും ഇല്ലാത്തതാണെന്ന് നമുക്ക് പ്രതീക്ഷിച്ചാൽ, പക്ഷെ ഇങ്ങനെ നിൽക്കുന്നതാണെന്ന് നമുക്ക് കൊതിയല്ലേ. ദാ ചീരക്കാരൻ ചീരയും പൊക്കി പിടിച്ചോണ്ട് പോകുന്നുണ്ടോ. അന്നേരം തന്നെ നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു കെട്ട് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പുള്ളിക്കാരിക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ മലയ്ക്ക് പോകുന്നു കേട്ടോ. അപ്പം നമ്മൾ മലയ്ക്ക് പോകാൻ വേണ്ടി രാവിലെ ഞങ്ങൾ വൈകുന്നേരം കുളിച്ചെല്ലാവരും റെഡിയായി ഇറങ്ങിയതാണ്. ഇറങ്ങിയിട്ട് നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ അപ്പച്ചനും മാമനും കൂടെ ദക്ഷിണ കൊടുക്കാൻ വേണ്ടിയാണ് പോയത്. ദക്ഷിണ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് നേരെ തിരുനക്കര അമ്പലത്തിലേക്ക് പോകുമായിരുന്നു കേട്ടോ.
ഭഗവാനേ ശരണമയ്യപ്പ, വില്ലാളി വീരനേ ശരണമയ്യപ്പ, വീരമണി കണ്ഠനേ ശരണമയ്യപ്പ.
കാലത്തൊട്ട് വീഴുന്നേ.
സ്വാമിയേ ശരണമയ്യപ്പ.
ഞാൻ ഈ മലയ്ക്ക് പോകുന്ന വീഡിയോ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ഭാഗങ്ങളൊന്നും ഞാനത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പം എന്താ തേങ്ങയും ഒക്കെ അടിച്ച് അവിടെ നിന്ന് ഇറങ്ങി നേരെ വണ്ടിയിൽ കയറി ഞങ്ങളങ്ങാണ് കയറ്റി വിട്ടിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, see you.